ഇന്ന് തോമാക്കുന്ന് ഞെട്ടിവിറച്ചു, എറണാകുളം അരമന ഞെട്ടിവിറച്ചു. എറണാകുളം ആകെ സ്തംഭിച്ചു പോയി, പാമ്പ്ലാനി ഒളിവിൽ പോയി. എന്താണ് കാരണം? വലിയ ഒരു പ്രതിഷേധ ജാഥ. എറണാകുളത്തെ ഞെടുക്കിയ, സീറോ മലബാർ സഭയെ ഞെടുക്കിയ, എറണാകുളം അങ്കമാലി അതിരൂപതയെ മുഴുവൻ ഞെടുക്കിയ ഒരു ഭയങ്കര പ്രകടന ജാഥ. ആരുടെ? വൺ ചർച്ച് വൺ കുർബാന ടീമിന്റെ, അതായത് കൽദായ MTNSൻ്റെ ഒക്കെ ഒരു സങ്കര സംഘടന, വൺ ചർച്ച് വൺ കുർബാന, അവരുടെ ഒരു പ്രതിഷേധ ജാഥ. എന്താണ് അവരുടെ ആവശ്യം? അവരുടെ ആവശ്യം വളരെ ചെറിയ ഒരാവശ്യമാണ്. പാമ്പ്ലാനി റിസൈൻ ചെയ്യണം. പാമ്പ്ലാനിയെ മെത്രാൻ സ്ഥാനത്ത് നിന്ന് തന്നെ ഫയർ ചെയ്യണം, നീക്കണം. കാരണം അദ്ദേഹത്തിന് മെത്രാനായിട്ടിരിക്കാനുള്ള യോഗ്യതയില്ല. അദ്ദേഹം എറണാകുളത്തിന്റെ സാരഥി സ്ഥാനം അദ്ദേഹം റിസൈൻ ചെയ്തു പോകണമെന്ന് മാത്രമല്ല, മെത്രാൻ സ്ഥാനം തന്നെ അദ്ദേഹം രാജിവെക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കണം. കാരണം എന്താണ്? അദ്ദേഹം കൽദായത്വത്തെ വഞ്ചിച്ചു, ഒറ്റുകൊടുത്തു. MTNSനെയും വിരലിലെണ്ണാവുന്ന ഈ കൽദായ കൂതറകളെയും അദ്ദേഹം ഒറ്റി സമവായത്തിന് ഒതുങ്ങി എറണാകുളത്തെ വിശ്വാസികളും വൈദികരുമായിട്ട്. അതാണ് അദ്ദേഹം ചെയ്ത ആ കുറ്റകൃത്യം. ഈ ജാഥയെപ്പറ്റി പറയുമ്പോഴത്തേക്കും ദേ നിങ്ങൾ കാണുക, അതിഗംഭീരമായ ജാഥയായിരുന്നു. പ്രത്യേകിച്ചും ആ ബാനർ ഒന്ന് നോക്ക്. മുൻവശത്ത് രണ്ട് പേരാണ് ആ ബാനർ പിടിച്ചിരിക്കുന്നത്. ആ ബാനറിന് പിന്നിൽ അണിനിരന്നിരിക്കുന്നത് ഞാൻ ഈ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയിട്ട് എനിക്ക് എണ്ണാൻ പറ്റിയത് ഏതാണ്ട് 23 പേരുണ്ട്. 21 പേരെയാണ് എനിക്ക് കൃത്യമായിട്ട് എണ്ണാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ ഒന്നോ രണ്ടോ പേരും കൂടി ഉണ്ട് എന്നുള്ള രീതിയിൽ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. അങ്ങനെ 23 പേരാണ് ഈ പെരും ജാഥയ്ക്ക് ഹാജരായത്. അവരാണ് ഈ തോമാക്കുന്നിനെ ഞെട്ടിവിറപ്പിച്ചത്, എറണാകുളത്തെ സ്തംഭിപ്പിച്ചത്, പാമ്പ്ലാനിയെ ഒളിവിൽ പോകാൻ നിർബന്ധിച്ചത്. അത് നമ്മുടെ അയോത്തുള്ള പോയ പോലെ ഇസ്രായേലികളുടെ ബോംബും അമേരിക്കയുടെ ബോംബും വന്നപ്പോഴത്തേക്കും നമ്മുടെ അയോത്തുള്ള അളയിൽ കയറി പോലെ നമ്മുടെ പാമ്പ്ലാനി പാമ്പ് അളയിൽ കയറുന്ന പോലെ അദ്ദേഹം അളയിൽ പോയി എന്നാണ് ഈ വൺ ചർച്ച് വൺ കുർബാനക്കാർ പറയുന്നത്. ഇത് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു സംശയം. ഈ വൺ ചർച്ച് വൺ കുർബാനക്കാർക്ക് എന്താണ് ഈ പാമ്പ്ലാനിയോട് ഇത്ര ചുരുക്ക് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അവരുടെ പേര് തന്നെ, അവരുടെ ഡിമാൻഡ് തന്നെ വൺ ചർച്ച് വൺ കുർബാന എന്നുള്ളതാണ്. പാമ്പ്ലാനി അത് നേടിക്കൊടുത്തില്ലേ? അവരുടെ ഡിമാൻഡ്, അവരുടെ പേര് തന്നെ വൺ ചർച്ച് വൺ കുർബാന. അതിപ്പോൾ നടക്കുന്നുണ്ടല്ലോ. എല്ലാ ചർച്ചിലും ഓരോ ചർച്ചിലും ഓരോ കുർബാന അവർക്ക് കൊടുത്തിട്ടുണ്ട്. ശരിയല്ലേ? വൺ ചർച്ച് വൺ മാസ്. അത് പിന്നെ 3:30-ക്കാണ്, അതിൽ പങ്കുകൊള്ളാൻ ആളില്ല. ഇതൊക്കെയാണ് വേറൊരു സത്യം. അത് ഉച്ച കഴിഞ്ഞ് 3:30-ക്കാണ്, അതിൽ പങ്കുചേരാൻ കാര്യമായിട്ട് ആളുകളുമില്ല. എന്നാലും ഓരോ ചർച്ചിലും ഓരോ കുർബാന അവർക്ക് കൊടുത്തുള്ളൂ. പിന്നെ അവർക്ക് എന്താണ് ഈ പരാതി? അതെനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ഈ വൺ ചർച്ച് വൺ കുർബാനക്കാരോട് ഞാൻ പറയട്ടെ, ഇതുകൊണ്ടൊന്നും തോമാക്കുന്ന് കുലുങ്ങാൻ പോകുന്നില്ല.
ഇതുകൊണ്ടൊന്നും പാമ്പ്ലാനിയും കുലുങ്ങാൻ പോകുന്നില്ല. കാരണം 8 കൊല്ലം ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ജനങ്ങൾ, എറണാകുളത്തെ വിശ്വാസികളും അൽമായ മുന്നേറ്റവും വൈദിക നേതൃത്വവും തലകുത്തി കുണ്ണാച്ചു പറഞ്ഞതിന് ശേഷമാണ് അവർ ഒന്ന് അഴഞ്ഞത് ഇപ്പോൾ ഈ കഴിഞ്ഞ ജൂലൈ 3-ാം തീയതി. അതുവരെ അവർ കട്ടക്കിടിച്ചാൽ അനങ്ങാത്ത രീതിയിൽ നിൽക്കുകയായിരുന്നു. ഈ അൽമായ മുന്നേറ്റത്തെയും ഇവിടുത്തെ വിശ്വാസികളെയും വൈദികരെയും അടിച്ചൊതുക്കാം എന്നുള്ള പ്രതീക്ഷയിൽ. അങ്ങനെ 8 കൊല്ലം കഴിഞ്ഞിട്ടും സഹിയില്ലാതെ വന്നപ്പോൾ, നിൽക്കാക്കള്ളിയില്ലാതെ വന്നപ്പോഴാണ് ഈ 3-ാം തീയതി അവരൊരു സമവായമുണ്ടാക്കിയത്. ഓക്കെ, അത്ര ഒറ്റക്കെട്ടായി നിന്ന് പോരാടിയതിന് ശേഷം മാത്രമാണ് അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത്. അതും 3-4 അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേഷൻ ഊരിക്കനെ കൊണ്ടുവന്നു, പുത്തൂരിനെ കൊണ്ടുവന്നു, അങ്ങ് വിദേശി വാസിലിനെ കൊണ്ടുവന്നു. ഇതൊക്കെ കളി അവർ കളിച്ചു നോക്കി എറണാകുളത്തുകാരെ പൂട്ടാൻ, പക്ഷെ കഴിഞ്ഞില്ല. അപ്പോഴാണ് നിങ്ങൾ ഈ 24 വരത്തന്മാർ അല്ലെങ്കിൽ ഭായിമാരൊക്കെ പാടും കൂടി കൂടി വന്ന് ഈ തോമാക്കുന്നിനെ ഭയപ്പെടുത്താൻ പോകുന്നത്, തോമാക്കുന്നിനെ വരട്ടാൻ പോകുന്നത്. നടക്കുന്ന കാര്യമാണ്, നടക്കുന്ന കാര്യമാണ്. എനിക്ക് ഇവരോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനീ വെയിൽ കൊണ്ട്, എന്തിനീ മഴ കൊണ്ട്, എന്തിനിങ്ങനെ കഷ്ടപ്പെടണം? നിങ്ങൾക്ക് അവിടെ ഒരു കുർബാന കിട്ടുന്നുണ്ട്. ആ കുർബാനയ്ക്ക് തന്നെയെങ്കിലും ആവശ്യത്തിന് ആൾക്കാരെ ഇറക്കുമതി ചെയ്യാൻ നോക്കുക. അല്ലാതെ മറ്റ് എല്ലാ പള്ളികളിലും അവിടെ കൽദായ കുർബാന നടപ്പിലാക്കണമെന്നും പറഞ്ഞ് നിങ്ങൾ എറണാകുളത്ത് കിടന്ന് എന്ത് ഷോ കാണിച്ചാലും നടക്കാൻ പോകുന്നില്ല, അത് വിജയിക്കാൻ പോകുന്നില്ല, അത് ആ കനി, ആ സ്വപ്നം ഒരിക്കലും പൂവണിയാൻ പോകുന്നില്ല. Thank you very much.